ഹലോ, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് നമ്മുടെ വർക്കൗട്ടിന്റെ തേർഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ഹെവി ആയിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ മഴ ചതിച്ചു എന്ന് വേണേൽ പറയാം. ഇപ്പോൾ കുറച്ച് തോർന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ ചാടി ഇറങ്ങി വന്നതാണ്. മടിച്ചിരുന്ന് കഴിഞ്ഞാൽ മടിച്ചിരുന്നു പോകും. അതുകൊണ്ടാണ് മടി പിടിക്കാതെ വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നത്. ഒരു ദിവസം മടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമുക്ക് അടുത്ത ദിവസം ചെയ്യാം, അടുത്ത ദിവസം ചെയ്യാം, അടുത്ത ദിവസം ചെയ്യാം അങ്ങനെ വിചാരിച്ചങ്ങ് മാറിപ്പോകും. ഇത് തന്നെയാണ് എപ്പോഴും എനിക്ക് സംഭവിക്കാറുള്ളത് കേട്ടോ. വർക്കൗട്ടൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും കുറച്ചൊരു ഉന്മേഷമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വർക്കിന് പോകാനാണെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ വരാനാണെങ്കിലും ഒക്കെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്കിപ്പോൾ. നമ്മൾ നേരത്തെ വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല റീച്ചും നല്ല സപ്പോർട്ടൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതിനുശേഷം കുറേ ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങുന്നത്. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ, പഴയ ആ റീച്ചും വ്യൂസും ഒക്കെ കിട്ടുമോ എന്നൊക്കെ. പക്ഷേ കുഴപ്പമില്ല, എല്ലാവരും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Thank you, thank you, thank you so much.
വിപ്ലവം പിറന്നതോ? ആ നിന്റെ പേര് കവിതയോ? രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ? ഈ മാടൻ മറുതയോ? നിന്നെ കനവ് കാണാ രാത്രിയെല്ലാം വീണായി വെറുതെയോ? വെന്ത് ചാരമായി കിടന്നോ നിന്നു ഫീനിക്സ് പറവയോ? നിന്റെ പേര് കവിതയോ? രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ? ഈ മാടൻ മറുതയോ? നിന്നെ കനവ്.